വയോജനങ്ങൾക്ക് മെഡിക്കൽ ഉപകരണത്തിൻ്റെ ഭാഗമായി കേൾവി പ്രയാസമുള്ള ആളുകൾക്ക് ശ്രവണ സഹായി നൽകുന്നതിന് വേണ്ടി അതിൻ്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്ന ക്യാമ്പാണ് ഇന്ന് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് നടക്കുന്നത്. കൊണ്ടോട്ടി നഗരസഭയിൽ വയോമിത്രം പദ്ധതിയിലൂടെ കഴിഞ്ഞ വർഷം ഏകദേശം എഴുപതിൻ്റെ അടുത്ത ആളുകൾ ഹിയറിംഗ് എയ്ഡിൻ്റെ ആവശ്യമുള്ളവർ കണ്ടെത്തുകയും അത് പ്രകാരം ഈ വർഷം പദ്ധതി വെക്കുകയുമാണ് ചെയ്തത്. ഞങ്ങൾ ഏകദേശം നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ഇടയിൽ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ടെത്തുന്ന മുഴുവൻ ആളുകൾക്കും നഗരസഭയുടെ ഭാഗത്തു നിന്ന് ശ്രവണ സഹായി നൽകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് കണ്ടെത്തുന്ന ആളുകളുടെ പരിശോധന നടത്തുന്നത് കെലട്രോണാണ്. ആ പരിശോധനയിലൂടെ കണ്ടെത്തുന്ന ആളുകളെ ലിസ്റ്റ് നഗരസഭ അംഗീകരിക്കുകയും അവർക്കാവശ്യമായ ഉപകരണങ്ങൾ വിതരണം അടുത്ത് തന്നെ ചെയ്യുകയും ചെയ്യും.
നൂറ്റി ഇരുപത്തിയഞ്ച് വയോജനങ്ങൾക്ക് ശ്രവണ സഹായി നൽകാൻ കൊണ്ടോട്ടി നഗരസഭ ഒരുക്കിയ ക്യാമ്പ് ശ്രദ്ധേയമായി. പരിശോധനയിൽ ആവശ്യമാണ് എന്ന് കണ്ടെത്തുന്ന മുഴുവൻ ആളുകൾക്കും ശ്രവണ സഹായി, ഹിയറിംഗ് എയ്ഡ് നൽകുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ.
വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇന്ന ആൾ ഇത്ര ആൾക്ക് ഇത്ര പിന്നെ ഹിയറിംഗ് എയ്ഡ് കൊടുക്കാന്നല്ല ഞങ്ങൾ പറഞ്ഞത്. വന്നിട്ട് ഡോക്ടർമാരോട് വരും, അവർ പരിശോധിച്ചിട്ട് ഇവർക്ക് ഹിയറിംഗ് എയ്ഡ് ആവശ്യമാണ് എന്ന് ഡോക്ടർ വിലയിരുത്തിയാൽ അത് എത്ര ആളുകളുണ്ടെങ്കിലും എത്ര ആളുകളുണ്ടെങ്കിലും കൊടുക്കാനാണ് നഗരസഭ തീരുമാനിച്ചത്. എത്ര ആളുകളുണ്ടെങ്കിലും അത് അറുപത് വയസ്സ് കഴിയണമെന്നുള്ള നിബന്ധനയുള്ളൂ. A P L B P L വ്യത്യാസമില്ല. അതങ്ങനെ ഉണ്ടല്ലോ, നമ്മളിപ്പോ എല്ലാ ആനുകൂല്യം കൊടുക്കുമ്പോൾ A P L B P L കൊടുക്കും. പ്രാവശ്യം A P L B P L വ്യത്യാസമില്ല. ആളുകൾക്ക് എത്ര ആൾക്കാർ വന്നോ അവർ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് ആ ഡോക്ടർമാർ പരിശോധിച്ച് ഇത്ര ആളുകൾക്ക് ഹിയറിംഗ് എയ്ഡ് ആവശ്യമുണ്ട് എന്ന് പറയുന്ന മുഴുവൻ ആളുകൾക്കും ഹിയറിംഗ് എയ്ഡ് കൊടുക്കും. ഒരു ഹിയറിംഗ് എയ്ഡിന് ചെറിയ വില കേട്ടോ, പത്ത് പതിനയ്യായിരം ഉറുപ്പിക ഉണ്ട്. ഒരു ചെറിയ ആനുകൂല്യമാണ് നിങ്ങൾക്ക് കിട്ടുന്നത് തോന്നുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ
കൊണ്ടോട്ടി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ ശ്രവണ സഹായ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മാടാൻ നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K P Firoz അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ standing committee chairman A Muhiyuddin Ali, കൗൺസിലർമാരായ സൗദാബി, സാലിഹ് കുന്നുമ്മൽ, താഹിറ, V Fathima, V K Khalid, Shihab Kotta, Shahida, P P Rahmathulla, Vayomithram coordinator Marwa, C D S ചെയർപേഴ്സൺമാരായ ഫാത്തിമ B, Raihanath, Sivaraman master, I C D S supervisor Shaibi, Sandhya തുടങ്ങിയവർ പ്രസംഗിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർ യഹിയ അബ്ദുൽ ബാസിത്ത് ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.